ഹായ് കൂട്ടുകാരെ, selvam's vlogിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കൂന്തലെന്ന് പറയും, കണവയെന്നും പറയും. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എല്ലാവരും വാച്ച് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനെ നന്നായിട്ട് കഴുകിയതിന് ശേഷം, ഇത് വലിയ കണവയായതുകൊണ്ട് നമുക്ക് മുറിക്കാതെ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു കീറൽ കീറിയിട്ട് നമുക്കിതിൻ്റെ അകത്തുള്ള വേസ്റ്റൊക്കെ എടുത്ത് മാറ്റണം. പിന്നെ ഇതിൻ്റെ തൊലി, മീതെ ഇരിക്കുന്ന ആ തൊലിയും നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യണം. എന്തെന്ന് വെച്ചാൽ വലിയ കണവയാണ് കേട്ടോ. ചെറിയ കണവയായിരുന്നു നമുക്കെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ വലിയ കണവയായിരുന്നു എന്തായാലും നമുക്ക് എടുത്ത് മാറ്റിയേ പറ്റൂ. അതിനെ നമുക്ക് നന്നായിട്ട് തന്നെ പതിയെ തൊട്ടാൽ മതി കേട്ടോ. ഇതാന്ന് പറയുമ്പോൾ അത് ഇങ്ങ് പോരും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഈ കണവയെന്ന് പറഞ്ഞാൽ. അങ്ങനെ കൊണ്ട് 2-3 ദിവസമായി ഞാൻ വാങ്ങി ഇവിടെ കൊണ്ടുവച്ചിട്ട്. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് സൗകര്യം കിട്ടിയത്. നമുക്കിതിനെ എളുപ്പം തന്നെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം കണ്ടോ. എന്തെങ്കിലും ഒരു പലകയിലോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ കട്ട് ചെയ്യുമല്ലോ, അത് നമുക്ക് ഇത് വലിയ കണവയായതുകൊണ്ട് നമുക്ക് പറ്റില്ല കേട്ടോ. അതൊരു ടേസ്റ്റ് കാണില്ല. അത് തോരൻ വയ്ക്കാൻ നല്ലതാണ്, പക്ഷേ റൗണ്ടിൽ ഇതാണെങ്കിൽ പിന്നെ വലിയ ഇതായതുകൊണ്ട് ഞാൻ പിന്നെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. എന്നാൽ അതൊരു പ്രത്യേകിച്ച് അതിൻ്റെ അരപ്പൊക്കെ പിടിക്കും ഇതിൽ. അതുകൊണ്ട് ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് കയ്യിൽ വെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കയ്യിലൊന്ന് സ്ലിപ്പായി കൈ നമുക്ക് മുറിയാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പലക കഷ്ണമോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു തക്കാളിയുടെ പകുതിയും ഒരു പീസ് ഇഞ്ചി, ഒരു 5 അല്ലി വെളുത്തുള്ളി, ഇത്രയും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 1.5 സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില, നമുക്ക് ഇഞ്ചി, പച്ചമുളക് ഇതിട്ട് വഴറ്റാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. അതല്പം വാടി വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കണവ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് അല്പം വെള്ളവും ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അത് വെന്ത് വരണതിൻ്റെ ഇടയ്ക്ക് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാൻ ഒരു നന്നായിട്ട് ഒരു പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ 1/2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ മല്ലിപ്പൊടി ചേർക്കും, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെടില്ല. പിന്നെ ജീരകം ഞാൻ 1/4 സ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതിൽ ഇട്ട് ചതയ്ക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ വെളുത്തുള്ളിയും കൂടെ ഇടാം. പിന്നെ നമുക്ക് ഓപ്ഷനാണ്, കുരുമുളക് ചേർക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. ഞാൻ ഇത്രയും ചേർത്തെന്നുള്ള ഇഞ്ചിപ്പൊടി കേട്ടോ. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് നമുക്ക് യോജിപ്പിക്കാം. ഇത് കണവ ഏകദേശം വെന്ത് പാകമായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye.